ശീതകാല പച്ചക്കറി ഉൽപാദന കേന്ദ്രമായ കാന്തല്ലൂർ മേഖലയിൽ കാട്ടാനക്കൂട്ടം വ്യാപകമായി കൃഷിനാശം വരുത്തി. പുത്തൂർ ഗ്രാമത്തിൽ മാത്രം കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കിടെ 110ഓളം കർഷകരുടെ വെളുത്തുള്ളി പാടമാണ് നിലം പരിശാക്കിയിരിക്കുന്നത്. 60 ലക്ഷം രൂപയിലധികം നാശനഷ്ടം വരുത്തിയതായാണ് കണക്ക്. കഴിഞ്ഞ ദിവസവും വിനോദസഞ്ചാരികൾ താമസിക്കുന്ന റിസോർട്ടുകൾ, കോട്ടേജുകൾ എന്നിവയുടെ പരിസരത്ത് ഒറ്റയാൻ ചുറ്റിത്തിരിഞ്ഞു. ശീതകാല പച്ചക്കറി ഉൽപാദന കേന്ദ്രമായ കാന്തല്ലൂർ മേഖലയിലാണ് കാട്ടാനക്കൂട്ടം വ്യാപകമായി കൃഷിനാശം വരുത്തിയിരിക്കുന്നത്. ഒപ്പം കാന്തല്ലൂർ, മറയൂർ മേഖലകളിൽ കാട്ടാനയുടെ ശല്യവും രൂക്ഷമായിരിക്കുകയാണ്. റിസോർട്ടുകളുടെയും കോട്ടേജുകളുടെയും ഒക്കെ പരിസരത്തുകൂടി കാട്ടാനകൾ ചുറ്റിത്തിരിയുന്നത് സ്ഥിരം സംഭവമാണ്. പുത്തൂർ ഗ്രാമത്തിൽ മാത്രം കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കിടെ 110ഓളം കർഷകരുടെ വെളുത്തുള്ളി പാടമാണ് കാട്ടാന നശിപ്പിച്ചത്. ഓരോ കർഷകനും 1 ലക്ഷം രൂപ മുതൽ 3 ലക്ഷം രൂപ വരെയാണ് മുതൽ മുടക്കി കൃഷി ഇറക്കിയിരിക്കുന്നത്. ഇത്തരത്തിൽ ഗ്രാമത്തിൽ മാത്രം 60 ലക്ഷം രൂപയിലധികം നാശനഷ്ടം വരുത്തിയതായാണ് കണക്ക്.
പോகிறதுന് മാത്രം വാക്ക് മാത്രമുണ്ട്. അതിൽ മേലധികാരി അവർ വന്ന് ഉദ്യോഗസ്ഥർ, ഇവിടെയുള്ള ഉദ്യോഗസ്ഥർ പറയുന്നത് ഞങ്ങൾക്ക് പറയുന്ന വാക്ക് മാത്രം ചെയ്യാൻ പറ്റുള്ളൂ. മേലെ ഞങ്ങൾക്ക് മേലെ വലിയ മന്ത്രിയും വലിയ ഉദ്യോഗസ്ഥരുമുണ്ട്. അവർ ഞങ്ങളടുത്ത് ഒന്നും പറയുന്നില്ല. ആണെ സൂക്ഷിച്ച് നോക്കണമെന്നാ പറഞ്ഞേക്കണേ. ഞങ്ങളടുത്ത് ഏത് സ്ഥലത്ത് പോയാലും ആണെ നോക്കിയോളെന്നാ പറഞ്ഞേക്കണേ. അങ്ങനെയാണ് നമ്മുടെ അടുത്ത് പറയുന്നത്. അപ്പോൾ ഇത് ഞങ്ങൾ കൃഷിയെല്ലാം ഉപയോഗിച്ച് തമിഴ്നാടോ എവിടെയോ പോയി പണിയെടുക്കാൻ പോവുക. പിള്ളേർ പഠിക്കാൻ കാശില്ല, കഞ്ഞി കുടിക്കാൻ കാശില്ല. ഇത് കൃഷി മാത്രം, ഞങ്ങൾക്ക് വേറെ ജോലിയേ അറിയില്ല.
ഓണച്ചന്ത പ്രതീക്ഷിച്ചാണ് വ്യാപകമായി കൃഷിയിറക്കിയത്. ഇതിനായുള്ള വെളുത്തുള്ളി വിത്ത് തമിഴ്നാട്, വടുകുപെട്ടി, മേട്ടുപ്പാളയം എന്നിവിടങ്ങളിൽ നിന്നുമാണ് എത്തിച്ചിരുന്നത്. 1 കിലോ വെളുത്തുള്ളി വിത്തിന് 250 രൂപ മുതൽ 320 വരെയായിരുന്നു വില. ഇത് കാന്തല്ലൂരിൽ എത്തിക്കുന്നതിനായി ട്രാൻസ്പോർട്ട് ചാർജ്, കൃഷിയിറക്കുന്നതിനായുള്ള പണിക്കൂലി എന്നിവ വേറെയും. ഇത്തവണ വെളുത്തുള്ളിക്ക് മികച്ച വില ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ കൂടുതലായും കടവും മറ്റും വാങ്ങി കൃഷിയിറക്കിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ രണ്ടാഴ്ചയായി പ്രദേശത്ത് തമ്പടിച്ചിരിക്കുന്ന കാട്ടാനക്കൂട്ടം പാതി വളർച്ചയെത്തിയ വിളകൾ പൂർണ്ണമായും നശിപ്പിച്ചു. പുത്തൂർ ഗ്രാമത്തിലെ M Velumani, M Balu, B Manikandan, M Chandrabose, Somu Manikandan, Balachandran, T Bhagavathi എന്നിവരുടെ പാടമാണ് പൂർണ്ണമായും നശിപ്പിച്ചിരിക്കുന്നത്. മറ്റു 100ഓളം കർഷകരുടെ വിളകൾ ഭാഗികമായും നശിപ്പിച്ചു. കാട്ടാനക്കൂട്ടം ജനവാസ മേഖലയിലെത്തുന്നത് തടയാൻ വനംവകുപ്പ് കൃത്യമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും കർഷകർ പറഞ്ഞു. ഇതോടൊപ്പം തന്നെ മേഖലയിൽ കാട്ടാനശല്യവും അതിരൂക്ഷമാണ്. ചിന്നാർ വന്യജീവി സങ്കേതത്തിനുള്ളിൽ കണ്ടുവന്നിരുന്ന വന്യമൃഗങ്ങൾ കാടുവിട്ട് നാട്ടിലേക്ക് ഇറങ്ങുന്ന സ്ഥിതിയാണ് നിലവിൽ. കാട്ടിലേക്ക് തുരത്തിയാലും ദിവസങ്ങൾക്കുള്ളിൽ ജനവാസ മേഖലയിൽ കാട്ടാനകൾ ഇറങ്ങുന്ന സ്ഥിതിയാണ്. കഴിഞ്ഞ ദിവസം കൊളത്താമലയിൽ വൃന്ദാവൻ മലനിരകളിലുമായി കാട്ടാനകൾ ചുറ്റിത്തിരിഞ്ഞു. വിനോദസഞ്ചാരികൾ താമസിക്കുന്ന റിസോർട്ടുകൾ, കോട്ടേജുകളുടെ പരിസരത്തും ഒറ്റയാനെത്തി.
കാന്തല്ലൂർ ഭാഗത്ത് കാട്ടാനയുടെ ഭയങ്കര ശല്യം. കാന്തല്ലൂർ, പുത്തൂർ, പെരുമല ഈ ഭാഗത്ത് ഓണത്തിന് വേണ്ടിയാണ് ഞങ്ങൾ വില വരയ്ക്ക് പച്ചക്കറി കൃഷികളും വെളുത്തുള്ളിയും പിന്നെ കാരറ്റ്, ബീൻസ് ഇങ്ങനത്തെ നല്ല കൃഷികളൊക്കെ ഓണത്തിന് നല്ല കൃഷിയൊക്കെ നല്ല പോലത്തെ ഈ കൃഷി മൊത്തം നശിപ്പിച്ച് കഴിഞ്ഞു കാട്ടാന. ഈ ഒരു ദിവസം ഈ വർഷക്കാർ കാട്ടാന ഓടിക്കാന്ന് പറഞ്ഞിട്ട് വന്നിട്ട് അന്നത്തെ ദിവസം പോയി അത് കഴിഞ്ഞ് പിറ്റേ ദിവസം കുറേ ആനകൾ ഇവിടെ വന്ന് ഈ രാത്രി ഫുള്ളായിട്ട് ഇവിടെ ഇരിക്കുന്ന ഈ സൈഡിൽ ഇപ്പോഴും തമ്പടിച്ച് അവിടെ ഇരിക്കുന്നുണ്ട്. ഈ കാട്ടാനയുടെ ശല്യം ഭയങ്കര ശല്യമാണ്.
വിനോദസഞ്ചാരികൾക്ക് കൗതുക കാഴ്ചയാണെങ്കിലും പുറത്തിറങ്ങാൻ കഴിയാതെ സഞ്ചാരികളിൽ ഭീതി പടർത്തി. ആപ്പിൾ, സബർജിൽ, ഉരുളക്കിഴങ്ങ് ഉൾപ്പെടെയുള്ള പച്ചക്കറി കൃഷികളും വ്യാപകമായി നശിപ്പിച്ചു. കാട്ടാനക്കൂട്ടം മേഖലയിൽ സ്ഥിരമായി കണ്ടുവരുന്ന സാഹചര്യത്തിൽ ആനകളെ കാട്ടിലേക്ക് തുരത്തി ശാശ്വത പരിഹാരം കാണാൻ വനംവകുപ്പ് അധികൃതർ തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ച് കർഷകർ റോഡ് ഉപരോധം ഉൾപ്പെടെയുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. കർഷകരുടെ സഹായത്താൽ 5 ആനകളെ വരെ കാട്ടിലേക്ക് തുരത്തിയ സംഭവമുണ്ടായി. News bureau, Marayur.